ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചന പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ഹും എൻ്റെ മോനോട് ഞാൻ പറഞ്ഞതാണ് ബർത്ത്ഡേ പാർട്ടിക്ക് പോവണ്ടെന്ന്. അവനെ പൊക്കത്ത് ടെറസിൽ കൂടി സാരി കെട്ടിത്തൂക്കി നിലത്തേക്ക് ഇറങ്ങി. ഹും അവനെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ കാറായിട്ട് നിലത്ത് വന്നിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ആരും ആദിനെ കൊണ്ടുപോകാൻ വേണ്ടി കാറിൽ വന്നിട്ടില്ല എന്ന് പറയാണ്. ഇഷിതയും പറഞ്ഞിട്ട് അതെ ഞങ്ങളാരും അങ്ങോട്ട് വന്നിട്ടില്ല, ആദി വരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, അതെ ആൻറ്റി ആദിനെ കൊണ്ടുവന്നത് ഞങ്ങളുടെ കൂടെയുള്ള അങ്കിളാണ്, അങ്കിളാണ് നിലത്ത് വെയിറ്റ് ചെയ്തത്, അങ്കിൾ ഇപ്പോഴും നിലത്തുണ്ടെന്ന് പറയാണ്. കേട്ടല്ലോ മോൻ പറഞ്ഞത് എന്ന് പറയാണ് പറയാണ് ജയ് നമ്മുടെ സ്വപ്നവല്ലി. അതുകൊണ്ട് ഇവിടെ ആരും പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട, ആരും വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. രാമചന്ദ്രൻ പറയണ്ട, അതെ ഇന്ന് ചിപ്പിയുടെ പിറന്നാളാണ്, ആരും ഒന്നും വഴക്കുണ്ടാക്കണ്ട, നോക്ക് ചിപ്പിയുടെ പിറന്നാൾ ആഘോഷമായിട്ട് കൂടാം, നോക്ക് രചന വിളിക്കോ വിളിക്കാതെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇനി സന്തോഷത്തോടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് രാമനാഥൻ പറയുമ്പോൾ ഇഷിതയും പറയുന്നുണ്ട്, അതെ ചിപ്പിയുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യാം, ആരും ദേഷ്യപ്പെടുമൊന്നും വേണ്ട, വഴക്കുണ്ടാക്കും വേണ്ട, മോളെ ചിപ്പി കേക്ക് കട്ട് ചെയ്യ് എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി കേക്ക് കട്ട് ചെയ്യാട്ടോ. അല്ല രചനയെ സന്തോഷത്തോടു കൂടി തന്നെ കൈയൊക്കെ കൊട്ടുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞാൽ എല്ലാവരും കൈയൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ശേഷം ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് ചിപ്പി നേരെ പോണത് മഹേഷിൻ്റെ അടുത്തേക്കാണ്. ഡാഡി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും മഹേഷ് ആ കേക്ക് കഴിക്കുന്നുണ്ട്. ശേഷം ചിപ്പിക്കും കൊടുക്കുകയാണ്. അതിനുശേഷം അടുത്ത കഷ്ണം കേക്ക് എടുത്തിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് ചിപ്പി പെട്ടെന്ന് പോകുമ്പോൾ രചനയുടെ മുഖത്തേക്കും ഇഷിതയുടെ മുഖത്തേക്കും മാറി മാറി നോക്കുകയാണ്. രചന ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഇപ്പം തനിക്ക് കേക്ക് കിട്ടും കേക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ആ ചിപ്പിയാണെങ്കിൽ കുറച്ചു നേരം ഇഷിതയുടെ മുഖത്ത് രചനയുടെ മുഖത്ത് മാറി മാറി നോക്കുകയാണ്. ശേഷം അമ്മേ എന്ന് പറഞ്ഞിട്ട് വേഗം ഇഷിതയുടെ അടുത്ത് പോയിട്ട് കേക്ക് കൊടുക്കുകയാണ്. മഹേഷിനെ ആ വീട്ടുകാർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം ചിപ്പിക്ക് കേക്ക് ഇഷിതയും കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് രചനയുടെ മഹേഷിൻ്റെ മനസ്സിൽ ആ ഒരു രംഗം കടന്നു വരുന്നത്. കുറച്ചു നാൾ മുമ്പ് ആദിയുടെ ബർത്ത്ഡേക്ക് ഇതുപോലെ മഹേഷിന് കേക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആദി നേരെ ആകാശിൻ്റെ ഡാഡി എന്ന് വിളിച്ച് കേക്ക് കൊടുത്തില്ലേ, ആ കാര്യം പെട്ടെന്ന് രചനയും അതുപോലെ തന്നെ മഹേഷും ആലോചിക്കാട്ടോ. പുച്ഛത്തോടു കൂടി തന്നെ മഹേഷ് രചനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. രചനക്കാകെ അയ്യടാന്നായി പോയി കേട്ടോ. പിന്നീട് ആദി കേക്ക് കൊടുക്കുന്നുണ്ട്. ആദി കേക്ക് കൊടുക്കുന്ന സമയത്ത് പോക്കറ്റിൽ നിന്ന് ആ മോതിരം എടുത്തിട്ട് ചിപ്പിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ചിപ്പി ഔ വാവ് എന്ന് പറയുന്നുണ്ട്. ആദ്യം ആ മോതിരം എടുത്തിട്ട് ചിപ്പിയുടെ കൈകളിലേക്ക് അണിയിക്കുക കേട്ടോ. ശേഷം ചിപ്പി പറയുന്നുണ്ട് I love you ആദ്യമായിട്ടാന്ന് പറയുമ്പോൾ ലവ് you to ചിപ്പി മോളെ എന്ന് പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിക്കുകയാണ്. രചന ദേഷ്യം കൊണ്ട് പോകാൻ പോകുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ പിറന്നാളിനെ കേക്ക് കട്ട് ചെയ്തിട്ട് നിൻ്റെ അടുത്ത് രണ്ട് വർത്താനം പറയാന്ന് വെച്ചിട്ട് ഞാൻ കാത്തു നിൽക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ സ്വപ്നവല്ലി രചനയുടെ അടുത്തേക്ക് പോകുകയാണ്. ഓടി കൂടപ്പറപ്പുകളുടെ സ്നേഹം, അവരുടെ കൂട്ടത്തിൽ നീ ആരുമല്ല, നീ ഒന്നുമല്ല, പെറ്റമ്മയുടെ സ്നേഹം കളഞ്ഞു പൊളിച്ചവളാടി നീ എന്ന് പറയാണ്. അതിനുശേഷം ആദ്യം ചിപ്പി മഹേഷും ഇഷിതയും കൂടി ഒരുമിച്ച് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് രചനയ്ക്ക് ദേഷ്യം വന്ന് രചന നിലത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് ചിപ്പി പറയുന്നുണ്ട്, ഡാഡി അമ്മേ നോക്കിക്കേ, എനിക്ക് ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റ് നല്ല രസമുണ്ടല്ലേ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതെ നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അതെ മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല രസമുണ്ടെന്ന് പറയാണ്.
ഇഷിത പറയുന്നുണ്ട്, കണ്ടില്ല മോളെ, ആദ്യേട്ടൻ അത്രമാത്രം മോളെ ഇഷ്ടമാണ്. അതെ, എൻ്റെ ആദ്യേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതെ, ഇനി സമയം കളയണ്ട, പിള്ളേരെല്ലാം കൈ കഴുകി വാ, ഫുഡ് വിളമ്പാം എന്ന് രാമനാഥൻ പറയാണ്. അങ്ങനെ എല്ലാവരും കൈ കഴുകാൻ വേണ്ടി പോകുന്ന സമയത്ത് ആദ്യ പതുക്കെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിത അമ്മ വളരെ നന്ദിയുണ്ട് എന്ന് പറയാണ്. എന്തിനാ മോനെ മോൻ എന്നോട് നന്ദി പറഞ്ഞത്? അതെ മക്കളെ, അമ്മമാരോട് നന്ദി പറയാൻ പാടില്ല, ഇതൊക്കെ അമ്മമാരുടെ കടമയല്ലേ, അമ്മമാർ ചെയ്യണതൊന്നും വേറെ ആരും അറിയാൻ പാടില്ല, അതങ്ങനെയാ മോനെ എന്ന് പറയാണ്. ഇപ്പോഴാണ് ഞാൻ ഇഷിതാമ്മനെ ശരിക്കും മനസ്സിലാക്കിയത് എന്ന് ആദ്യം പറഞ്ഞിട്ട് ആദ്യത്തെ പറയണ്ട ഇഷിത, എന്നാ മോൻ കൈ കഴുകിയിട്ട് വാ, ഫുഡ് കഴിക്കാം എന്ന് പറയാണ്. ആദ്യം കൈ കഴുകാൻ വേണ്ടി പോകുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. രചനയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെ ആദ്യം കാത്ത് നിലത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. രചന എന്ന് പറയുമ്പോഴേക്കും നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ടേ, അപ്പോൾ നീ തോറ്റു എന്ന് സമ്മതിച്ചോ? എൻ്റെ മോനെ ഇവിടെ എത്തിക്കാൻ വേണ്ടി നീ കളിച്ച നാണം കെട്ട കളിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. രചന, നിന്റെ മോൻ എന്നെ നിർബന്ധിച്ച് ഇവിടെ എത്തിച്ചിട്ടില്ല, അവൻ തന്നെ പറഞ്ഞല്ലോ അവൻ എങ്ങനെയാ വന്നെന്നുള്ള കാര്യം. പിന്നെ നിനക്കിവിടെ ജയിക്കായിരുന്നു സുഖമായിട്ട്. നിന്റെ മോളുടെ പിറന്നാളിന് ആരും ക്ഷണിച്ചില്ലെങ്കിൽ പോലും നിനക്കിവിടെ വരാനുള്ള എല്ലാ അവകാശവും അധികാരവും ഉണ്ടായിരുന്നു. നീ വന്ന് അവൾ മര്യാദയ്ക്ക് വിഷ് ചെയ്തെങ്കിൽ അവളുടെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനവും നിന്നോടുള്ള സ്നേഹമൊക്കെ മാറ്റം ഉണ്ടായേനെ. പക്ഷെ നീ അത് ചെയ്തില്ല. നിനക്കപ്പോഴും വാശിയും വൈരാഗ്യമാണ്. അതേടി, എനിക്ക് വാശിയും വൈരാഗ്യം തന്നെയാണ്. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. മഹേഷിൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി എൻ്റെ മക്കളെ കരുവാക്കാൻ നീ. നിനക്ക് കിട്ടിയത് മഹാഭാഗ്യമെന്നാണ് നിന്റെ വിചാരം മഹേഷിന് കിട്ടിയത്. പക്ഷെ മഹേഷിനെക്കാളും എന്തുകൊണ്ടും നല്ലതാടി ആകാശ് മേനോൻ എന്ന് പറയുമ്പോൾ ആ നിന്റെ വെറും തോന്നൽ മാത്രമാണ്. ഈ ആകാശ് ആരാണെന്ന് നിന്റെ മകൻ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അവൻ ഇന്ന് എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആകാശിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് അവൻ ആകാശിനെ വെറുത്തു. നാളെ അവൻ പൂർണ്ണ മനസ്സോടു കൂടി തന്നെ അവൻ എൻ്റെ അടുത്തേക്ക് വരും. എന്നെ ഇഷിതാമ്മയെന്ന് വിളിക്കുന്ന നാവ് കൊണ്ട് അവൻ അമ്മയെന്ന് വിളിക്കും. പക്ഷെ അപ്പോഴും ഞാൻ നിൻ്റെ മകനെ ഇവിടെ പിടിച്ചു വെക്കുമെന്നില്ല. അവൻ എപ്പോൾ വേണമെങ്കിലും നിൻ്റെ അടുത്തേക്ക് വരാം. പക്ഷേ നിൻ്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് എനിക്കറിയില്ല. നീ നല്ല സ്വഭാവത്തോടെ മാറി നിൻ്റെ മോനെ കൊണ്ട് മാറുകയാണെങ്കിൽ അവൻ ചിലപ്പോൾ നിൻ്റെ അടുത്ത് തന്നെ ജീവിതകാലം മുഴുവൻ നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷേ നീ ആകാശ് മേനോന്റെ അടുത്താണ് ജീവിതകാലം മുഴുവൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ മോൻ ഒരിക്കലും നിൻ്റെ കൂടെ ഉണ്ടാവില്ല. അവൻ ഇപ്പം തന്നെ ആകാശ് മേനോനെ മനസ്സിലാക്കി കഴിഞ്ഞു, വെറുത്തു കഴിഞ്ഞു. ഇനി അത് പൂർണ്ണമായിട്ട് വെറുക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. എടി, നീ വിജയിച്ചു എന്ന് വിചാരിക്കണടി. പ്രസവിക്കാൻ കഴിയാത്ത നിനക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് മഹേഷിൻ്റെ ഭാര്യ പദവി. അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഭാര്യ പദവിയിൽ ഒതുങ്ങി കൂടിക്കും നീ. എൻ്റെ മക്കളെ നീ സ്വന്തമാക്കാൻ വേണ്ടി നോക്കണ്ട. മഹേഷിൻ്റെ മക്കൾ എൻ്റെയും കൂടി മക്കളാണ്, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. എടി, ഇനി എൻ്റെ ശത്രു ഒരേ ഒരു ശത്രു എനിക്കുള്ളൂ, അത് നീയാടി എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത ഒരു പുച്ഛത്തോടു കൂടി തന്നെ ചിരിച്ചോണ്ട് രചന എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നീ നോക്കും. ആദ്യം ചിപ്പി ഒരുമിച്ചിരിക്കുക കേട്ടോ. ചിപ്പി ആ മോതിരം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഹായ് ആദ്യമായിട്ട് ഈ മോതിരം എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറയുമ്പോൾ, ആ നിനക്ക് ഇഷ്ടമായല്ലോ, അത്രയും മതി. അല്ല ഇതിന് ഭയങ്കര പൈസ ആയിക്കണില്ലേ, ആദ്യമായിട്ട് തരുന്ന പൈസ അത് അത് എൻ്റെ പോക്കറ്റ് മണിയിൽ നിന്ന് മിച്ചം വെച്ചിട്ട് മേടിച്ച പൈ മോതിരമാണ്. എന്തായാലും നീ ഹാപ്പി അല്ലേ, ഞാൻ ഹാപ്പി ആദ്യേട്ടാ എന്ന് പറഞ്ഞിട്ട് ആദ്യനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ചിപ്പി. പിന്നീട് കാണിക്കണ രചനയാണ്. രചന അങ്ങനെ ആകാശിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആകാശ് അവിടെ കിടക്കായിരിക്കോട്ടെ, പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ആ രചന, നീ എത്തിയോ? എവിടെ നിന്റെ മോൻ എവിടെ? അല്ലെ മഹേഷിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ എത്തണ മുമ്പേ നിന്റെ മോനെ പിടികൂടുമെന്ന് പറഞ്ഞ പറഞ്ഞാൽ നിന്റെ മോൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അവൻ അവൻ മഹേഷിൻ്റെ വീട്ടിലാണ്, ഞാൻ എത്തണ മുമ്പേ അവനവിടെ എത്തിയിരുന്നു. ഓഹോ, അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ? അവൻ മഹേഷിൻ്റെ മിശ്രയും കൂടെ പിറന്നാൾ ആഘോഷിച്ചു അല്ലേ? അതെ, മഹേഷ് കിട്ടിയ അവസരം മുതലെടുത്തു. മുമ്പൊരു പ്രാവശ്യം ആതിര പിറന്നാളിന് മഹേഷ് വന്നിട്ട് ഇവിടെ നാണം കെടുത്തിയില്ലേ, അതുപോലെ എന്നെ വന്ന് കൊണ്ടുവന്നിട്ട് അവിടെ നാണം കെടുത്തുമായിരുന്നു അവരെല്ലാവരും കൂടി. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, മഹേഷിനെ ഞങ്ങളന്ന് വിളിച്ചു വരുത്തിട്ടാണ് നാണം കെടുത്തിയത്. പക്ഷെ ഞാനിപ്പോൾ അവിടെ പോയത് വലിഞ്ഞു കയറിയിട്ടാ. മാത്രമല്ല എൻ്റെ മോള് ചിപ്പി എന്താ ചെയ്തെന്ന് ആകാശിനറിയാവോ? കേക്ക് എനിക്കല്ല ഇഷിതക്കാണ് തന്നത്. അവർ അവിടെ കൂടിയിരുന്ന് സന്തോഷിക്കായിരുന്നു. സാധാരണ രണ്ടാനമ്മമാർ വന്ന മക്കളെ, ആദ്യ ഭാര്യ ഉണ്ടാകുന്ന മക്കളെ അകറ്റി നിർത്താ ചെയ്യണത്. പക്ഷെ ഇവ ഇതിവിടെ ഇവളെൻ്റെ മക്കളെ സ്വന്തമാക്കാൻ നോക്കണത്. ഇനിയിപ്പോൾ എൻ്റെ ശത്രു മഹേഷല്ല, ഇഷിതയാ. ശരിക്കും പറഞ്ഞാൽ മഹേഷ് ഒന്നും ചെയ്യുന്നില്ല, എല്ലാത്തിനും കാരണക്കാരി ആ ഇഷിതയാ. എല്ലാത്തിനും കാരണം അവളാ. ഇനി എൻ്റെ പൊതു ശത്രു അവളാ. എടോ പോട്ടെടോ വിട്, താനിപ്പോൾ ഒറ്റപ്പെട്ടു പോയി, ശരിക്കും ഒറ്റപ്പെട്ടു പോയി. തനിക്കിപ്പോൾ തൻ്റെ മോനുമില്ല കൂട്ട്. തനിക്കിപ്പോൾ കൂട്ടത് കൂട്ടുള്ളത് ഒരാൾ മാത്രം, അത് മരണമാ, ആകാശ് എന്ന് പറയുമ്പോൾ എടോ താൻ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞില്ല, യാഥാർത്ഥ്യം പറഞ്ഞതേ ഉള്ളൂ. താൻ വിഷമിക്കില്ലടോ, തൻ്റെ വിഷമം എൻ്റെ വിഷമം കൂടിയല്ലേ. നമുക്ക് നോക്കാം എന്ത് ചെയ്യണമെന്ന്. ആ രണ്ടെണ്ണം ഇഷിതയും മഹേഷും ഇല്ലാതായാൽ മാത്രമേ തൻ്റെ മക്കളെ തനിക്കിനി സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. രചനയും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണ വീണ്ടും മഹേഷിനെ ആട്ടോ. രാമനാഥൻ പറയുന്നുണ്ട് മഹേഷിനോട്, മോനെ ദേ ഒരുപാട് സമയം ആദിക്ക് തിരിച്ച് വീട്ടിൽ പോണ്ടേ. അച്ഛ ഞാൻ എങ്ങനെയാ അവനോട് പറയാ ഇവിടെ നിന്ന് പോവാനായിട്ട്, അതവന് വല്ലാത്ത വിഷമോ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ആദിനെ തിരിച്ചു കൊണ്ടേ ആക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവൻ ഇനി ഒരിക്കലും ഇവിടെ വരാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും രചന അവനെ ബന്ധിക്കുന്നത്. അതുകൊണ്ട് അവൻ തിരിച്ചു പോട്ടെ, കോടതി നിയമപ്രകാരം അവൾക്ക് അവൾക്ക് അവകാശപ്പെട്ടതാണല്ലോ, അവൻ ഇഷ്ടപ്രകാരം എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. എന്നാലും എനിക്കങ്ങനെ പറയാൻ വയ്യ അവനോട് പോവാനായിട്ട്. അവൻ സന്തോഷത്തോടെ ഇരിക്കണ കണ്ടില്ലേ മഹേഷ്, ഞങ്ങൾക്കറിയാം, പക്ഷേ എന്നാലും ആദി പോയേ പറ്റൂ എന്ന് ഇഷിതയും പറയാണ്. ശേഷം ഇഷിത ആദിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോനെ ആദി, സമയം ഒത്തിരിയായി, വീട്ടിലേക്ക് പോകണ്ടേ, മമ്മി നിന്നെ കാത്തിരിക്കുന്നുണ്ടാകും, നിനക്കിപ്പോൾ പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ മമ്മി നിന്നെ ഇങ്ങോട്ട് വിടത്തില്ല എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ട്, അമ്മേ പ്ലീസ് അമ്മേ, ആദ്യമായിട്ട് നിന്ന് ഇവിടെ കിടക്കട്ടെ, ആദ്യമായിട്ട് നിന്ന് ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ മോളെ നോക്ക്, അച്ചാച്ചനൊക്കെ ആകെ വിഷമത്തിലാണ്. ഇപ്പം ആദ്യം പോയില്ല എന്നാണെന്നുണ്ടെങ്കിൽ രചന ഒരിക്കലും അവനെ ഇവിടെ വിട വിടില്ല, അതിൻ്റെ ഓർത്തിട്ട് ആകെ വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും. മോന് മോളിപ്പം ഇങ്ങനെ ആദ്യം എടുത്ത് പറയല്ലേ, അവൻ വരും, തീർച്ചയായിട്ടും ഇനിയും വരും അല്ലേ മോനെ? ഞാൻ വരാൻ ചിപ്പി, എന്തെല്ലാം പോട്ടെ, അതാ ശരി, ഞാൻ പോണ തന്നെയാ ശരി, ഞാൻ പോട്ടെ എന്നാ നിലത്ത് നിന്ന ഓട്ടോ കിട്ടും എന്ന് ആദ്യം പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട, മോനെ നീ ഓട്ടോയിലൊന്നും പോണ്ട, മഹേഷ് ഇവനെ കൊണ്ട് വീടിൻ്റെ മുറ്റത്ത് ഗേറ്റിൽ കൊണ്ട് ഇറക്ക് എന്ന് പറയാണ്. മഹേഷ് പതുക്കെ ആദിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ആദി മഹേഷിനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ആദി ആദ്യമായിട്ട് മഹേഷിനെ നോക്കി ചിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വിനോദിൻ്റെയും സുചിത്രയുടെ വിവാഹമാട്ടോ. ആ ദിവസം തന്നെ വിനോദിന് എന്തോ തീർത്ത് കളയാനായിട്ട് മന്ത്രിയും അതുപോലെ തന്നെ ആകാശും രചനയും ഗൂഢാലോചന ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വിനോദിനെ കാണാനില്ലാത്ത എന്തൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. മഹേഷ് ആകാശിനെ വിളിക്കുന്നുണ്ട്, നീ എൻ്റെ കുടുംബത്തെ കയറിയാടാ കളിച്ചത് എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുകയാണ്. ശേഷം നമ്മുടെ സുചിത്ര ആണെങ്കിൽ മണവാട്ടിനെ പോലെ ഒരുങ്ങി വരുമ്പോഴേക്കും ഇഷിതക്കും മഹേഷിനും എന്ത് പറയണമെന്നറിയില്ല. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ തന്നെയാട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.